ശ്രീ ജോൺ അബ്രഹാമിനെ പ്രമുഖ പത്രപ്രവർത്തകനും കവിയുമായ കാവാലം ശശികുമാർ അനുസ്മരിക്കുന്നു.
നമസ്കാരം, ഞാൻ ശശികുമാർ. കഴിഞ്ഞ ദിവസം ജോൺ അബ്രഹാമിനെ കണ്ടു. ഇന്ത്യൻ cinema യിൽ അത്ഭുതങ്ങൾ അനുഭവിപ്പിച്ച ചലച്ചിത്ര സംവിധായകൻ, കഥാകാരൻ ജോൺ അബ്രഹാം. തൃശ്ശൂർ കുന്നംകുളത്താണ് അദ്ദേഹം ജനിച്ചതെങ്കിലും എൻ്റെ നാടായ കുട്ടനാട്ടിലാണ് ജോണിൻ്റെ തറവാട്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു കെട്ടിടത്തിൽ, ആ ക്യാമ്പസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സമ്മേളിക്കുന്ന ഒരു സ്ഥലത്ത് ചുമരിൽ ചിരിച്ചുകൊണ്ട് എന്ന് തോന്നുമാറ് ആഴമുള്ള കണ്ണുകളിൽ ഉൾക്കാഴ്ചകൾ തുടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. കാരുണ്യവും വാത്സല്യവും ദയയും അനുകമ്പയും തോന്നിപ്പിക്കുമാർ. നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ എരിഞ്ഞു പോയല്ലോ ആ ജീവൻ. കുട്ടനാട്ടിലെ പടിഞ്ഞാറെ ചേന്നങ്കരിയിലാണ് ജോണിൻ്റെ തറവാട്. പഠിത്തം ഡിഗ്രി ക്ലാസ് വരെ നടത്തി ഇടയ്ക്ക് മതിയാക്കി. എൽ ഐ സിയിൽ കിട്ടിയ ജോലിയും ഇടയ്ക്കുപേക്ഷിച്ചു. cinema യുടെ പിന്നാലെ പോയി. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു. സംവിധാനത്തിൽ സ്വർണ്ണ മെഡലോടുകൂടി പാസ്സായി. ഋത്വിക് ഘട്ടക് എന്ന ലോകപ്രസിദ്ധ cinema സംവിധായകന്റെ അനുചരനായി. വിദ്യാർത്ഥികളെ ഇതിലെ അഗ്രഹാരത്തിൽ കഴുതൈ, ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ, അമ്മയറിയാൻ മതി, ഇത്രയും മതിയല്ലോ ജോണിൻ്റെ cinema. ജോൺ ജനങ്ങളുടെ പണം കൊണ്ട് cinema നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മെയ് മുപ്പത്തിയൊന്നിന് കോഴിക്കോട്ട് ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണ് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ജോണിനെ തിരിച്ചറിയാൻ വൈകി. ഒരുപക്ഷെ യഥാസമയം തക്ക ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ ജോൺ മരിക്കില്ലായിരുന്നു അത്രേ. നാളെയാണ് ജോണിൻ്റെ മുപ്പത്തിയേഴാം ചരമവാർഷിക ദിനം. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിൽക്കുമ്പോൾ നാട്ടിൽ നിന്നൊരു ഫോൺ. വർത്തമാനത്തിനിടെ ഞാൻ ജോൺ അബ്രഹാമിൻ്റെ കൂടെയാണെന്ന് പറഞ്ഞു. മറുതലയ്ക്കൽ വാഹ് വൗ തുടങ്ങിയ ശബ്ദങ്ങൾ. ന്യൂ ജനറേഷൻ്റെ വ്യാക്ഷേപകങ്ങളാണ്. ഞാൻ ജോണിൻ്റെ ഫാനാണെന്ന് കൂടി കൂക്കി വിളിച്ചു. പാവം ആ പയ്യൻ മോഡലും നടനുമായ ജോൺ അബ്രഹാമിനെ കുറിച്ചാണ് ചിന്തിച്ചതും പറഞ്ഞതും. ആ ആ ജോൺ അബ്രഹാമിൻ്റെയും ഒരു മലയാളി ബന്ധമുണ്ട്. അച്ഛൻ ആലുവ സ്വദേശിയാണ്. നമ്മുടെ cinema യുടെ ഒരു പോക്കി എവിടെ ജോൺ എന്ന ചോദ്യത്തിന് ഇന്നും പ്രസക്തിയുണ്ട്.